സ്നേഹം തെളിഞ്ഞു വിടരും മനസ്സിനെ നിഴൽ വന്നു മൂടാതെ കാക്കണം. അരുളാൽ വിരിയും ഹൃദയനാളങ്ങളെ കാറ്റേറ്റണയാതെ നോക്കണം. ഉടയവൻ നെഞ്ചിൽ നിറയ്ക്കുന്ന ജീവിതം കാലുഷ്യം ഏൽക്കാതെ പോറ്റണം. പ്രാർത്ഥനാപൂർവം നമിക്കേണ്ട ഉള്ളകം നോവേറ്റുവാടാതെയിരിക്കണം. ഇത്തിരി നാളിങ്ങു പുലരേണ്ട ജീവിതം ഒത്തിരി കനിവായി പകരണം. സ്നേഹത്തിനായി അലയുന്ന ബോധം സ്നേഹമായി തീർന്നങ്ങുണരണം. ഹൃദയം വിതുമ്പുന്ന തേടലിൽ തന്നെ തേടുന്നതുണ്ടെന്നറിയണം. ഹൃദയം വിതുമ്പുന്ന തേടലിൽ തന്നെ തേടുന്നതുണ്ടെന്നറിയണം. ആരോ പറഞ്ഞൊര ചിന്തയിൽ ചിതറി നാം ഹൃദയം തകരാതെ നോക്കണം. ആരോ പറഞ്ഞൊര ചിന്തയിൽ ചിതറി നാം ഹൃദയം തകരാതെ നോക്കണം. ഉള്ളിൻ്റെ ഉള്ളിലെ നാദം മൊഴിയുന്ന വഴിയിൽ നാം ധീരമായി ഒഴുകണം. ഉള്ളിൻ്റെ ഉള്ളിലെ നാദം മൊഴിയുന്ന വഴിയിൽ നാം ധീരമായി ഒഴുകണം. പിന്നിട്ട വഴികളും ആകാശലക്ഷ്യവും ആദിയായി മാറാതെയിരിക്കണം. പിന്നിട്ട വഴികളും ആകാശലക്ഷ്യവും ആദിയായി മാറാതെയിരിക്കണം. ഇന്നിനി പുൽകുന്ന ജീവന്റെ സത്യത്തെ കൃത്യമായി സ്പർശിച്ചു പോകണം. അലയാതെ തെളിയുന്ന വഴികളിൽ എന്നുള്ള സത്യത്തെ മുറുകെ നാം പുൽകണം. അലകളിൽ തകരാതെ തളരാതെ നാം വഴികളെ ശാന്തമായി താണ്ടണം. അലകളിൽ തകരാതെ തളരാതെ നാം വഴികളെ ശാന്തമായി താണ്ടണം. ഇനിയുമീ യാത്രകൾ എത്ര നാൾ എത്ര നാൾ അറിയില്ല അറിയില്ല എങ്കിലും. ഇനിയുമീ യാത്രകൾ എത്ര നാൾ എത്ര നാൾ അറിയില്ല അറിയില്ല എങ്കിലും. ഇവിടെ ഈ ജീവൻ തുടിക്കുന്ന കാലം നാളമായി എരിഞ്ഞേയിരിക്കണം.
ഇവിടെ ഈ ജീവൻ തുടിക്കുന്ന കാലം നാളമായെരിഞ്ഞേയിരിക്കണം. അറിയുക അറിയുക ഒന്നു നാം എപ്പോഴും എത്രമേൽ ദുരിതത്തിലെങ്കിലും. അറിയുക അറിയുക ഒന്നു നാം എപ്പോഴും എത്രമേൽ ദുരിതത്തിലെങ്കിലും. നോവിൻ്റെ നാദത്തിനുള്ളിൽ ധ്വനിക്കുന്ന ഗീതമാണാ ജീവലക്ഷ്യം. നോവിൻ്റെ നാദത്തിൽ ഉള്ളിൽ ധ്വനിക്കുന്ന ഗീതമാണാ ജീവലക്ഷ്യം.